സുട്ടേ.
ആ പരീക്കെ എന്താ പരീക്ക?
ഞാൻ ഒരു കാര്യം അന്നൊന്ന് കണ്ടു പറയാൻ വേണ്ടിട്ടേ. ആ
അതെ, ഞാൻ അതിലും വലിയൊരു അത്യാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു.
എന്താണ്?
അല്ല, അത് വേറൊരു ഡീലാണത്.
ഏയ് പറയണോ?
ഇല്ലാന്ന് അത് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു ചെറിയൊരു
ഏയ് അത് ശരിയല്ല, അത് ശരി,
ഇല്ല പരീക്ക, അതിന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടെയില്ല.
അത് ഇജ്ജ് പറയരുത് കേട്ടോ. ഇജ്ജ് എന്താ അങ്ങനത്തെ കച്ചവടം വരുമ്പോ ഇന്നെ മറച്ചു വെക്കണേ?
മറച്ചു വെക്കണേല്ലാന്ന്. അല്ലേ തന്നെ എനിക്ക് നിങ്ങളുടെ കുടുംബത്തോട്ട് വരാൻ പറ്റില്ല, എല്ലാത്തിലും കൊണ്ടുപോയി പെടുത്തണം, എല്ലാത്തിലും കൊണ്ടുപോയി പെടുത്തണം.
അതൊന്നും ഇജ്ജ് നോക്കണ്ട, പെണ്ണുങ്ങളുടെ സ്വഭാവമൊക്കെ അതൊക്കെ തന്നെയാണ്.
ആ
അവർക്ക് അറിയപ്പോ നമ്മള് പുറത്ത് ഓടി നടക്കണ കഥകളൊക്കെ.
അതെ, വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല, എനിക്ക് ഇത്തിരി ഫണ്ട്.
ആ ഇല്ല, ഇജ്ജ് കാര്യം പറയടോ, എന്നെ കൊണ്ട് പറ്റണ എനിക്ക് ചെയ്യാലോ. എത്ര
എൻ്റെ പരീക്ക് ഇതൊരു വണ്ടി കച്ചവടമാണ്. ഈ പറയണ അത്രയും മാതിരി ഒന്നും രക്ഷപ്പെടേണ്ട കേസൊന്നുമില്ല, അരി മേടിച്ച് പോകാത്രേ ഉള്ളൂ.
ഇതിപ്പോ എത്ര കൈ വേണം?
അതിന് നിങ്ങളുടെ കാശുണ്ടാ?
കാശിന്റെ കാര്യം നോക്കിയിട്ടാണോ ഒരു കാര്യം പറയല്?
ഇല്ലാതെ പിന്നെ വെറുതെ എന്നെ ഇടങ്ങേറാക്കിയിട്ട് എന്താ കാര്യം?
അല്ല, ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ ഉണ്ടാക്കിയ പറ്റണ ചെയ്യാലോ.
ഇതേ ഈ നമ്മുടെ അവിടെ ഇരിക്കി, നമ്മുടെ വെള്ളപ്പൊക്കം വന്നില്ലേ?
ആ ആ എന്താണ് വെള്ളപ്പൊക്കത്തിന്?
വെള്ളപ്പൊക്കത്തിന് ഒഴുകിപ്പോയ കാര്യമല്ല, വെള്ളപ്പൊക്കം വന്നപ്പോൾ കുറേ വണ്ടികൾ ഡാമേജായി വെള്ളം കയറിയിട്ട്.
ആ ആരെ?
പലരുടെയും അവിടേക്ക് ഈ വെള്ളം കയറിയ വണ്ടികൾ ചെറിയ വിലക്ക് കിട്ടും.
ആ ആ ആ ആ അത് ശരി. ആ
ആ അവിടുത്തെ വണ്ടി വാങ്ങിക്കൊണ്ടെന്ന് നമ്മളൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ചില്ലറ കിട്ടും.
ആ ആ എത്ര കിട്ടും?
അത് പരമാവധിയൊക്കെ കിട്ടും.
ആ
ഞാനൊരു ഇന്നോവ മേടിച്ചു ഒരു 2 രൂപ കൊടുത്ത്.
ആ ആ ആ ആ ആ ആ അത് ശരി.
മനസ്സിലായോ?
അപ്പൊ ഇജ്ജാതി കച്ചവടത്തിനൊന്നും ഇജ്ജ് നമ്മളെ വിളിക്കൂല.
ഇതൊന്ന് ചെയ്ത് നോക്കിയാണ്, അപ്പോഴേക്കും വന്നല്ല.
ആ എന്നാ കേക്കട്ടെ, പറയ്.
ആ അപ്പൊ ഞാൻ ആ വണ്ടി കൊണ്ടുപോയി നമ്മുടെ കെനൻ്റെ വർക്ക്ഷോപ്പിൽ പണിയാൻ കയറ്റി.
എന്നിട്ട് ആ ആ ആ
അപ്പോൾ ഒരു 1.5 രൂപ ആവുള്ളൂ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കണക്കൂട്ടല്ലേ.
ആ ആ
അപ്പോൾ അവൻ അതും ഇതൊക്കെ പിടിച്ച് വലിച്ചപ്പോൾ അപ്പോളിസ്റ്ററിയും പോയി, സീറ്റും ഒക്കെ പോയി, തൊടനോടത്തൊക്കെ കീറി പറഞ്ഞു പോണു.
ആ പോകുന്ന അന്ന വണ്ടിയല്ലേ, പോവും പോവും.
പിന്നെ അതൊക്കെ ഒന്ന് മേനയാക്കി പെയിൻ്റ് അടിച്ച് നല്ല സെറ്റപ്പ് ആക്കി ഇപ്പോൾ 2.20 വന്നതിന്.
അയ്യോ അയ്യോ,
അപ്പോൾ അവന് 2.20 കൊടുത്താലേ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
അത് ശരി.
ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊണ്ടുപോയി പറയണവന് കൊടുത്താൽ ഇച്ചിരി ചില്ലറ കിട്ടും, ഒരു 8 ലക്ഷം രൂപ.
എത്ര കിട്ടും?
എന്തേ?
8 ലക്ഷം.
ആ
എന്നാ ഞാൻ ട്രൈ കച്ചവടത്തിന്.
ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ വേണം.
അല്ല അല്ല, ഞാൻ എന്നെ തൊട്ട് അല്ല അല്ല, ഞാൻ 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 കായ് ഉണ്ടാക്കും, കായ് ഞാൻ ഉണ്ടാക്കൂന്ന്.
തൊട്ടിട്ട് ഇത് ബ്രോക്കർ കച്ചവടമല്ല.
പിന്നെന്താണ്? ആ
ഉണ്ടാക്കൂന്ന് പറഞ്ഞാൽ ഇപ്പൊ 1.5 രൂപ അവന് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്ത് ആ
ഇനി 70 രൂപ കൂടി കൊടുത്താലേ അവൻ വണ്ടി തരുള്ളൂ.
വണ്ടി തരൂ.
അത് ഇന്ന് 3 മണിക്ക് മുമ്പ് കൊടുക്കുകയും വേണം.
ഇന്ന് 3 മണിക്കോ?
ആ അവൻ വിളിച്ചുകൊണ്ടേ ഇരിക്കണം നേരം വെളുത്തപ്പോ തൊട്ട്.
ഇന്ന് 3 മണിക്കോ? ഇന്ന് 3 മണിക്ക് ഇവിടെ അല്ല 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 ഉണ്ട്, ഞാൻ ഉണ്ട്.
അതാ ഒരു പണിയാ ഇവിടെ ഇരുന്നാണ്.
3 മണിക്കുള്ളില് 70,000 ഉറുപ്യ.
എൻ്റെ പരീക്ക മുതുകാള പശുവിനെ മെനക്കെടുത്തുന്ന പണി ചെയ്യല്ലേ, പറ്റുമെങ്കിൽ പറഞ്ഞ.
70,000 ഉറുപ്യ ഞാൻ തരും, ഞാൻ തരും.
ആ ആ ആ ആ ആ അപ്പം ഞാൻ എന്ത് ചെയ്യണം?
ഇജ്ജൊരു കുറച്ച് നേരക്ക് തരുമോ? ഒന്ന് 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 ആസൂത്രണം ചെയ്യാ.
വേഗം ആസൂത്രണം ചെയ്യും.
എന്നൊരു
പറ്റുമെങ്കിൽ ഞാൻ പുറത്തോട്ട് പോയി ആളുകളോട് ചോദിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇജ്ജ് ഇതാരോടും പറയണ്ട.
ആ
എനിക്ക് 70,000 ഉറുപ്യ ഞാൻ തരും.
ആ ആ ആ
ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇന്നേ ഈ ഉച്ചക്ക് മുമ്പിന്റെ കടയിലേക്കൊന്ന് വരുമോ? ഞാൻ ഒന്ന് ആലോചിക്കാം.
എന്നിട്ടെന്തിനാ കടയിൽ കൊണ്ട് ആലോചിക്കട്ടെ എന്ന് പറയാ.
അല്ലാന്ന് ഞാൻ അതിന് മുമ്പ് ആലോചിച്ചാണ് ചങ്ങായി.
ആ ആ
അയ്യോ, കടയിലേക്ക് വന്ന ഞാൻ സംഭവം അങ്ങോട്ട് റെഡിയാക്കി തന്നാ പോരെ.
ആ ആ അപ്പം 3 മണിക്ക് മുമ്പ് എനിക്ക് 70,000 രൂപ തരും.
3 മണിക്ക് മുമ്പ് 70,000 ഉറുപ്പ്യ വേണം അല്ലേ?
ആ ആ
ആ കുഴപ്പമുണ്ടാവില്ല, ഞാൻ ഉണ്ടാക്കിയാലത്.
ആ ആ അപ്പം ആ പൈസ കൊണ്ടുപോയി കൊടുത്ത് വണ്ടി കൊണ്ടുപോയി നാളെ വിറ്റിട്ട് ആ മേടിച്ച 70,000 രൂപ തരും.
അത് ഞാൻ ഉണ്ടാക്കി തരും. ആ ആ ആ ആ
ആ ഇട്ട പൈസയുടെ ഓഹരി എത്രയാണ് ലാഭം എന്ന് വെച്ചാൽ അതും തരും.
ആ അത് എൻ്റെ കയ്യിലുള്ളത് തന്നാ മതി.
ഉള്ളതല്ല, അത് കൃത്യമായിട്ട് ഞാൻ തരും.
അല്ല, ഞാൻ ഉണ്ട് കച്ചവടം. ഞാൻ എന്നാ വേഗം ഏർപ്പാട് നോക്കട്ടെ.
ആ ആ ആ അപ്പം ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ
കേട്ടോ, അപ്പൊ പറഞ്ഞ മാതിരി ഇനി തെറ്റില്ല കേട്ടോ. ആ അയ്യോ, ഞാൻ വന്ന കാര്യം പറയാൻ പറഞ്ഞ്.
അത് പിന്നെ പറയാന്ന്.
അല്ല അല്ല അല്ല, അതേ എൻ്റെ ഇപ്പൊ മറ്റേ ഭാര്യയുടെ അടുത്ത് കുറെ പെണ്ണുങ്ങളൊക്കെ മേക്കപ്പിന് വരണല്ലേ.
ആ ആ ആ
ഏതെങ്കിലും പെണ്ണുങ്ങളുടെ വീട്ടിൽ ചിലപ്പോ ഈ മിഷീൻ ഉണ്ടാവും, പഴയ മിഷീൻ.
വെള്ളം കയറിയതാ.
തയ്യൽ എല്ലാത്തിനും വെള്ളം കാരണം എന്തിനാണ്?
പിന്നെ എന്തിനാണ് ഇപ്പൊ പഴയ മിഷൻ അന്വേഷിക്കണ?
തയ്യൽ മിഷൻ പഴയത് സെക്കൻഡ് ഹാൻഡ് ആണ് നല്ലത്.
ആ ആ ആ
കുറച്ച് കായ് കൊടുത്താൽ മുതൽ കിട്ടുമോ? അങ്ങനെ എവിടെയെങ്കിലും ഒരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ ഒരെണ്ണൊക്കെ ഒപ്പിച്ചേരാൻ പറയും.
അത് ഒപ്പിച്ചുതരാം. ആ അത് ഞാൻ ചോദിച്ചോളാം.
നമുക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് ചോദിച്ചടക്കാൻ പറ്റൂല. ഓളുടെ അടുത്തൊന്ന് പറയട്ടോ.
ആ ആ എനിക്ക് പൈസ ഒപ്പിച്ചു നോക്ക് കേട്ടോ.
ആ ഞാൻ ഇപ്പൊ ഞാൻ ഈ കടയിലേക്ക് വന്നാൽ മതി, ഒക്കെ ശരിയാക്കാം കേട്ടോ.
ആ ആ എന്തേലും ഇടങ്ങേറണ്ട എന്നെ വിളിക്കണം, എനിക്ക് വേറെ ഒപ്പിക്കാനുള്ളതാണ്.
ഒരടങ്ങറും ഇല്ല. ഇനി ഇതാരോടും പറയണ്ട. ഞാൻ അത് തന്നെ
ഇനി ഇവിടെ കിടന്ന് ഒച്ചയെടുത്ത് അവളെ കേൾപ്പിക്കല്ലേ.
ഇനി ഇതാരോടും പറയണ്ടെന്ന് വാസുട്ടി അറിഞ്ഞിട്ട് ഇനി ഒരു ഇതൊന്നും അല്ല വേണ്ടാന്ന്.
ആ ആ വാസൂട്ടിനെ കൂട്ടാനാ. ആ ആ
ഈ ഓൻ എന്തെങ്കിലും അഥവാ പറഞ്ഞാ വെറുതെ ഒരു വാട്ടീസ് അടിക്കാനുള്ള എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കാം.
ആ അത് നമുക്ക് കൊടുക്കാം.
അത് നമുക്ക് കൊടുക്കാം.
ആ ആ ആ ആ ആ ആ ആ വണ്ടിക്കാക്കി തന്നെ.
ഞാൻ ഉണ്ട് കേട്ടോ. അപ്പൊ ശരി, അപ്പൊ ഞാൻ പറഞ്ഞ ഇജ്ജ് കടയിൽ പോയോട്ടോ. ഒന്നും വേണ്ട, ഞാൻ ശരിയാക്കാം.
ഓ,
കുറവുണ്ടോ?
ഇവിടെ ഇങ്ങനെ തടവിക്കൊണ്ടിരുന്നാ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ഈ കൈ അങ്ങോട്ട് എടുക്കുമ്പോണ്ടല്ലോ എല്ലൊടിയുന്ന വേദനയാ. ഏട്ടാ നീ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ, തടവുന്നെങ്കിൽ അങ്ങോട്ട് തടവുമല്ലോ. ഓ, കേൾക്കാൻ വരുന്നു. ഇങ്ങനെ
എന്താ ഞൊട്ടയിട്ടതാണമ്മേ?
എന്താണ് ഇത്? ആ നീ അങ്ങനെ മുട്ട ഇടണ്ട. ഓ തടവാ മതി,
അമ്മേ, എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്.
അതൊക്കെ പിന്നെ മതി. നീ അങ്ങോട്ട് തടവ്, എന്റെ വേദന ഒന്ന് കുറയട്ട്.
ഷോ മതി, വേഗം ഞാൻ ഒരു 5 മിനിറ്റ് കൂടി കേട്ടോ.
പതുക്കെ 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 തടവേ, ഒന്നും പതുക്കെ തടവിത്താലേ.
മല്ലിയേ, നീ എന്തൊക്കെയോ പറഞ്ഞ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുള്ളത്.
ആ
ഞാൻ തടവിക്കൊണ്ടേ ഒരു സ്റ്റൂൾ എടുത്തോണ്ടിട്ട് ഇവിടെ ഇരുന്ന് അങ്ങോട്ടും തടവുകയാണ്.
ഇതെന്താ സംഭവം?
അല്ലേടാ?
അമ്മയ്ക്ക് ഭയങ്കര കാലുവേന.
അപ്പൊ ഇന്നലെ ആ കാലിനായിരുന്നല്ലോ കുഴപ്പം.
ആ ഇന്നലെ ഈ കാലിലായിരുന്നു. ആ ഈ കാലിലെ വേദന ഇങ്ങനെ കയറി കയറി വന്ന് ഈ തലയിലൂടെ അങ്ങനെ ഇടത് കാലിലോട്ട് വന്നു.
ഇതെന്താ ബൈപ്പാസിലേക്ക് കൂട്ടണോ?
പോട്ടെ അവിടുന്ന് കളിയാക്കാതെ, അവനൊരു തമാശ. എൻ്റെ വേദന എനിക്കല്ലേ അറിയാനൊക്കത്തുള്ളൂ. തടവ്
ഏട്ടാ, എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്. ഏട്ടനൊന്ന് തിരുമ്മി കൊടുക്ക്.
ഇങ്ങോട്ട് മാറ്.
പതുക്കെ എൻ്റെ പൊന്നേ.
ഓ.
അയ്യോ എടാ, ഇത് തടിയല്ല, എന്റെ കാലാണ്. പതുക്കെ
ഇതെന്താ ഇതിന് കുഴപ്പം?
പതുക്കെ ഒന്ന് തടവ് നീ. ഓ, നിന്റെ മരക്കൈ കൊണ്ട് തടവിയാലും നന്നായിരിക്കും.
അതേ, അപ്പുറത്താരുമില്ലേ?
ഇക്ക രാവിലെ പോണ കണ്ടു.
അല്ല, വാതിൽ കടഞ്ഞു കിടക്കും.
ആ അതെ, റസിയ എന്തോ ഒരു ടെൻഷനില് ഓട്ടോയിൽ കയറി പോകുന്ന കണ്ടു.
അല്ല, ഇതിപ്പോ എത്ര ടെൻഷൻ ആയാലും ഇവിടെ ആളുണ്ടെന്ന് അറിഞ്ഞൂടെ? ഊട്ടിക്കെട്ടി പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ?
നിനക്ക് ചോദിക്കാനില്ലേ?
ഞാനൊന്നും ചോദിച്ചില്ല. ആ റസിയൊന്നും.
காசா? ஒரு மினிட். மாமி,
ദൈവമേ, ദൂരെ വന്നെന്നാ തോന്നുന്നത്.
மாமி.
ഈശ്വര, എന്റെ കാലിന്റെ വേദന എന്റെ നെഞ്ചത്തോട്ട് കയറിയേ. എനിക്ക് വയ്യ. ഇനി അവൻ എന്തൊക്കെ ചോദിക്കുന്നു? സ്ത്രീധനം ചോദിക്കുന്നോ, കടം ചോദിക്കുന്നോ?
ആ അളിയനാ, ഒറ്റയ്ക്കുള്ള അവളില്ലേ?
ஆ இல்ல, அவளுதான் என்ன இங்கிட்டு விட்டது. அந்த ஆட்டோக்கு காசு கொடு.
ഓട്ടോയ്ക്ക് പൈസ കൊടുക്കാൻ പയ്യിൽ പൈസ ഇല്ല.
என் கையில காசு இருந்தா நான் இதுக்கு இங்க வரணும்? அங்க இருக்குமில்ல.
എൻ്റെ അളിയ, എന്തൊരു കഷ്ടമാണിത്. ഇപ്പൊ ഞാനിവിടെ ഇല്ല വിചാരിക്കും, അപ്പൊ നീ എന്ത് ചെയ്യും?
ஆ மாமி கொடுக்கும், இல்ல மல்லி கொடுக்கும், எனக்கு தெரியாதா? கொடு காசு கொடு.
എത്രയാണ്?
எவ்வளோ ஆச்சு?
60 രൂപ.
60 ரூபா தான் வாங்கினியா?
ആ
ஆ வாங்கியோ, லாபம் லாபம். அன்னைக்கு நான் வந்த போது ஓட்டக்காரன் என்கிட்ட 90 ரூபா வாங்கி, இப்ப 60 வாங்கி 30 ரூபா கிடைச்சாச்சுல்ல.
ആ അപ്പൊ ഒരു ലാഭം നിനക്കല്ലേ, എനിക്കല്ലല്ലോ. അല്ലപ്പോ വന്നത് എന്തിന്?
என் ஆட்டோ இருக்குதுல்ல, அதுக்கு டெஸ்ட்டு நாளைக்கு ஒரு 10,000 ரூபா வேணும்.
ആ ആ ആ 10,000 രൂപ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്തു തരാം.
அல்ல, சுமி சொல்லிச்சு, அண்ணன் கிட்ட சொல்லிட்டு வாங்கிட்டு வரேன்.
എൻ്റെ അളിയ 5 പൈസ ഇല്ലാതെ ഇവിടെ വന്ന് കിടക്കണത്. നിനക്ക് വല്ല പ്രാന്തുണ്ടോ?
எனக்கு வருத தர வேண்டாம்.
വേറെ തര വേണ്ടതല്ല, എൻ്റെ കയ്യിൽ ഒരു പൈസയും തരാനില്ല.
நான் ஸ்ரீதரன் வாங்கலையில, எனக்கு 10 60,000 ரூபா கொடுக்கணும்ல.
നീ ശ്രീധരത്തിന്റെ വർത്തമാനം എന്നോട് പറയരുത്.
10
അതൊക്കെ ആദ്യം പറഞ്ഞു തീർത്ത് കഴിഞ്ഞാണ്. പിന്നെ ആ നാളെ 10,000 രൂപ ഇല്ല.
அல்ல, அது வேணாம், எனக்கு ஸ்ரீதரன் வேணாம், எனக்கு நாளை டெஸ்ட்டுக்கு போனோம். சும்மா சொல்லிச்சு அண்ணன் கிட்ட சொல்றதுக்கு எடுத்து கொடு.
ആ ഇല്ല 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 ഇല്ല.
10,000 ரூபாய் கிடைக்கலன்னா நான் போக மாட்டேன், இங்க தான் நிற்கும்.
അളിയാ, നീ വെറുതെ ആവശ്യമില്ലാത്ത
நான் இப்ப வந்து
കാല് കുത്തിയുള്ളൂ, 60 പോയി.
அது சரி.
ആ
ஐ, ഇതാരപ്പത് വാതിലടച്ചിട്ടേക്കണേ?
ആ റസിയ ഇവിടെ അല്ലല്ലോ, റസിയ പോയില്ലേ?
ആ ആ
റസിയ പോയി എന്ന് പറഞ്ഞു മല്ലിക. അപ്പൊ നിന്നോട് പറഞ്ഞില്ലേ?
ഇല്ല,
വിളിച്ചില്ലേ അപ്പോ?
ഇല്ലല്ലോ. അല്ല, ഞാൻ
അതിന്
അല്ല, ഞാൻ നിന്നെ വിളിച്ചില്ല, എന്താ ഫോൺ ഇട്ടാതിരുന്നത്?
ഫോണിന്റെ കംപ്ലൈന്റാ. ഞാൻ ഓന്റെ ഫോണിലാ വിളിച്ചേ.
ഇന്ന് മുഴുവൻ എൻ്റെ ഫോണാ യൂസ് ചെയ്തേക്കണ.
ആ അപ്പൊ അവള് കിട്ടായിരുന്നാവും.
അത് സർവീസിന് കൊടുത്ത് ഫോൺ.
അല്ല, ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ശരിക്ക് കണ്ട് പറഞ്ഞിട്ട് വേണം പോവാ, അല്ലാണ്ട് പോണത് ശരിയല്ല പൊണ്ടാട്ടിമാര്.
ആ
ഇനിയിപ്പോ എന്നാ പண்றது? ഇത്രയും பெரிய வீடு வச்சுட்டு உள்ள படுக்க முடியாதுல்ல, வெளியே படுத்துக்கோ.
ചേ മിണ്ടണ കളിയാ.
അല്ല, அதான் நான் சொன்னேன்.
അല്ല, ചാവി എൻ്റെ ഇருக்கு അളിയാ.
ஆ, சாவி இருக்கு, பொண்டாட்டி இல்லல்ல. அழியா, எங்க ஊர்ல ஒரு முனியாண்டி இந்த மாதிரி பொண்டாட்டின்னா ரொம்ப பிரியம். ஒரு நாள் முனியாண்டி கிட்ட சொல்லாம அவன் பொண்டாட்டி எங்கேயோ போயிடுச்சு. எல்லாரும் தொலைவி பாக்குறான், எங்கேயும் கிடக்கல. அவசானம் எங்க இருந்து கிடைச்சது? ஒரு அழகான பையன் கூட ஓடி போய்
എന്ത് വൃത്തികേട ഇയാൾ ഈ പറയണ?
ഒരൊറ്റ ഒന്ന് തരും. മിണ്ടാടക്ക്.
நடந்தது சொன்ன.
നടന്നത് ആരാണ് എന്താണെന്ന് അറിയാതെ കിടന്ന് വളവള വാർത്താൻ
നീ എന്തിനാണ് ഈ വളവളാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണത്?
கதகு சாத்திட்டான். இதே மாதிரி தான் முனியாண்டியும் பொண்ணு போனது தெரிஞ்சதுமே யாருக்கிட்டையும் சொல்லாம அகத்து கறி கதகு சாத்தினாங்க. தட்டிட்டும் திறக்கல. அவசானம் வாகனம் சவுட்டி பொழிச்சு நோக்குമ്പോ எப்படி இதை முனியாண்டி சீலிங்கில் எப்படி தொங்கிட்டு இருக்குது. வாய் துங்க போகுது, போய் காப்பாத்து.
എന്ത് ചെയ്യടാ ഞാൻ ഇതിനെ കൊണ്ട്? പരീക്കുട്ടി, പരീക്കുട്ടി,
பாய்
മാറിയ
പരീക്കുട്ടിയെ, പരീക്കുട്ടി,
പരീക്ക,
ഡോ വാലുറങ്ങടാ.
அழியா அழியா, தற்கொலை பண்றதுக்கு தான் போயிருக்குது. கூப்பிட்டாலும் வராது, சவுட்டி பொழிக்கு.
പരീക്കുട്ടിയെ,
ഇതെന്താ പറ്റിയത്?
എന്തുണ്ട്?
അറിഞ്ഞൂടെ, ഞാൻ സന്തോഷമായിട്ടല്ലേ വന്നത്. പരീക്ക, പരീക്കോ,
டேய் அழியா,
മിണ്ടാട കളിയാ. ഛേ, പരീക്കുട്ടിയെ, പരീക്കുട്ടിയെ,
ஏதோ பண்ண போது நான் சொன்ன மாதிரி அனுபவம் வச்சுதான் சொல்றேன். முனியாண்டி மூஞ்ச என் மூஞ்ச கண்ணு முன்னாடி இப்படி தெரிஞ்சிட்டு இருக்குது. அந்த மாதிரி ஏதோ பண்ண போறேன், நீங்க காப்பாத்து.
ഇയാളൊരു ദുരന്തമുള്ളൊന്നും മിണ്ടാതെ നിക്കണോന്ന്.
പരീക്കുട്ടിയെ, പരീക്കുട്ടി,
பாய்.
ദേ വാലുറങ്ങടോ.
എന്തോന്ന് ഇവിടെ ബഹളം?
ദേ പരീക്കുട്ടി വീട്ടിനുള്ളിൽ കയറി വാലടച്ചു, വിളിച്ചിട്ട് തുറക്കണില്ല.
അവൻ ഉറങ്ങുമായിരിക്കും.
ഇല്ല അമ്മ, ഇപ്പൊ ഞങ്ങള് സംസാരിച്ച് നിൽക്കായിരുന്നു. ആരോടും മിണ്ടാതെ കയറി ഒറ്റ അടക്കലാണ്.
ഇക്കാ, ഇക്കാ.
மாமி மாமி, பாயிட பொண்டாட்டி இருக்குது இல்ல, பாய் கிட்ட சொல்லாம போயிட்டு தெரிஞ்சதுமே ஃபீலிங் ஆயிட்டு அகத்து போய் கதகு சாத்தி இருக்குது. ஏதோ பண்ண போறான்.
അണ്ണാ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കാമോ? അവൾ ഓട്ടോ കയറി പോയാനാണോ ഇക്ക ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ എന്നെ ഈ പറയുന്നു.
பின்ன அவர் தமிழ் ரொம்ப பாசம், சொல்லாம போனா ஃபீலிங் வந்து இதுவும் பண்ணுவோம், இதுல அப்புறம் பண்ணுவான்.
വേണ്ടാതീനം പറയരുത്, ചെമ്പുക്കുറ്റി അടിച്ചാൻ പൊട്ടിക്കും.
എടോ, സന്തോഷം വന്നാൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുള്ളൂ.
சந்தோஷம்
പിന്നെ പെണ്ണുപിള്ള പുറപ്പെട്ടു പോയാ പിന്നെ സന്തോഷമില്ലാതെ.
அது உனக்கு, இவருக்கு அப்படி இல்ல, அவரு ரொம்ப பாசம்.
പരീക്കുട്ടിയെ,
அழியா, நான் என் அனுபவம் வச்சுதான் சொல்றேன். முனியாண்டி மூஞ்சி இப்படி என் கண் முன்னில் இப்படி தொங்கி நிக்கிற மாதிரி தெரியுது. அந்த மாதிரி ஏதோ பண்ண போறான் அவன்.
അവൻ മരിച്ചു പോയി. നിനക്കെന്താണ് നഷ്ടം? നിനക്കെന്താണ് നഷ്ടം?
அல்ல, நான் சொல்லிட்டு சும்மா டைம் என்னது யாருக்கிட்ட சொன்னாலும் நம்ப மாட்டேங்கிறாங்க.
മിണ്ടാണ്ട നിക്കടോ.
இனி ஏதோ பண்ணிட்டு பின்ன அப்புறம் அப்புறம் சொல்லக்கூடாது நான் சொல்லிட்டேன் நானு.
മിണ്ടാതെ നിക്കണോ? പരീക്കുട്ടിയെ, പരീക്കുട്ടി.
பாய், அப்ப சாகலையா?
ഇയാടെ ചങ്ങാതി ഒരാളെ കാണണ്ടായി എന്താ ചെയ്യാ? ആദ്യം ഒന്ന് വിളിച്ചു നോക്കുക, ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും ആൾക്കാരെ വിളിക്കുക. ഇത് കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കാൻ നിൽക്കുകയാണ്.
എങ്ങനെ പരീക്ക വിളിക്കണ? പരീക്കയുടെ ഫോൺ സർവീസിന് കൊടുത്തേക്കല്ലേ?
ആ
അല്ല പരീക്ക, റസിയയുടെ നമ്പർ ഒന്ന് പറഞ്ഞു തന്നു, നമുക്കൊന്ന് വിളിച്ചു നോക്കാമല്ലോ.
കാണാണ്ട് അറിയൂല.
കണ്ട, സ്വന്തം ഭാര്യയുടെ നമ്പർ കാണാതെ അറിഞ്ഞൂടാ.
അന്നൊരു പണി, ആ മല്ലികയുടെ നമ്പർ ഒന്ന് കാണാതെ പറഞ്ഞു തന്നെ.
മല്ലികയുടെ എടാ, മല്ലിക വിളിച്ച റസിയെ കിട്ടുവോ?
ആ പിന്നെ
മതി മതി, റസിയുടെ നമ്പർ എന്റെ ഫോണിലുണ്ട്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ആ എന്നാ വിളിക്കും വിളിക്കും.
ആ നീ ഒന്ന് വിളിക്ക്.
ഒരടി വെച്ചെന്നാലുണ്ടല്ലോ ഞാൻ മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
അമ്മ, ഞാൻ മരിക്കാൻ പോയതൊന്നല്ല. ഓൾ ഇതിനു മുമ്പും ഇതേമാതിരി വാതിലടച്ച് കുറ്റിട്ടിട്ട് അകത്തിരുന്ന് എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. എന്നോടുള്ള ദേഷ്യം കൊണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ പറയുമ്പോഴും എന്റെ മനസ്സിൽ ഓൾ ഇവിടെ എവിടെയെല്ലാം ഉണ്ടാവുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളൊക്കെ വിളിക്കുമ്പോ അവിടെ ഓളെ തെരയായിരുന്നു. തെരഞ്ഞ് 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 അങ്ങനെ കാണാണ്ടായപ്പോ ഞാൻ തല കറങ്ങിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അതാണ്.
എന്റെ പൊന്നു മോനെ, നീ വിഷമിക്കല്ലേ.
അമ്മാ, ഇക്ക.
കിട്ടിയാ കിട്ടിയാ?
ആ അതെ, റസിയുടെ ആങ്ങൾക്ക് ആക്സിഡന്റ് ആയി, മൻസൂറിന്. അതാണ് അവൾ ആ ടെൻഷനിൽ ആരോടും ഒന്നും പറയാതെ ഇറങ്ങി പോയത്. പക്ഷെ അവൾ അവിടെ എത്തിയിട്ടില്ല, അവള് ബ്ലോക്കിലാ.
ஆக்சிடென்ட் ஆன ஆளுக்கு அட்டாக் ஆயிடுச்சா?
എന്ത്?
பிளாக் ஆயிடுச்சுன்னு சொன்ன?
ഇല്ലല്ല, ഓട്ടോയില് ബ്ലോക്കിൽ കിടക്കാണ്.
റോട്ടില് ബ്ലോക്ക്, റോട്ടില്.
ஹாஸ்பிட்டல் இனி எத்தல.
ഇല്ല, എത്തിയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യും?
ഓ, മൻസൂറിന്റെ നമ്പർ ഒന്ന് കിട്ടിയെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു ചോദിക്കായിരുന്നു.
മൻസൂറിനെ എന്തിനാ വിളിക്കണോ? ഓ ആക്സിഡന്റ് ആയിട്ട് എടുക്കല്ലേ, അതിന്റെ ഇടയിൽ വിളിച്ചിട്ടെന്താ കാര്യം?
അവൻ കിടക്കുകയാണെങ്കിൽ ആരെങ്കിലും അരികത്തില്ലാതിരിക്കുവോ?
അല്ല
മൻസൂറിന്റെ നമ്പറിന്റെ അടുത്തുണ്ട്. നാളെ പണിക്ക് വിളിച്ചിട്ട് ഞാൻ പോയി അന്ന്
ആണോ? പോയില്ലേ?
അല്ല, ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയി നോക്കിയാ പോരെ?
വാങ്ങിച്ച.
ഒന്ന് മിണ്ടായിരിക്കും പരീക്ക, ഒന്ന് വിളിച്ചു നോക്കിയോ മൻസൂറിനെ.
ആ മൻസൂറിന്റെ നമ്പറിന്റെ അടുത്തുണ്ട്.
മിണ്ടാതിരിക്കുക, നമുക്ക് സമാനം ഉണ്ടാക്കാം.
മൻസൂർ
വിളിച്ചേ.
വിളിച്ചോക്കാലോ.
ആ റിങ്ങിയുണ്ടോ?
റിങ്ങുണ്ട്.
ആ
ഹലോ, ആ മൻസൂറല്ലേ? ഞാനാ വാസുട്ടിയാണേ, വാസുട്ടി. അന്ന് അവിടെ പണിക്ക് വന്നില്ലേ?
ഞാനും ഉണ്ടെന്ന്.
ആ ഇപ്പൊ എവിടെയാണ്? ഡ്രൈവിങ്ങിലാണോ? ആ ശരി ശരി. ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണ്. ശരി ശരി. അയാൾ വേറെ എവിടേക്കോ ഡ്രൈവ് ചെയ്ത് പോവാണ്.
ഏ,
ആ ആക്സിഡന്റ് ഒന്നുമില്ല. ആര് പറഞ്ഞ ആക്സിഡന്റ് ആന്ന്?
ആരാ പറഞ്ഞത് ഇത്?
ഇതാരോ പറഞ്ഞു.
റസിയ പറഞ്ഞല്ലോ ആക്സിഡന്റ് ആയി ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് അവള് പോയത്.
ആ ശരി, ഇതാരോ പറ്റിച്ചേക്കാണിത്.
അതെന്ത് പരിപാടിയാണത്?
ഇതാരെങ്കിലും പറ്റിക്കണ.
நில்லுங்க நில்லுங்க இல்லைங்க, ரஷ்யா ஆட்டோல தானே போயின்னு சொன்னேன்.
ആ അതെ.
அந்த ஆட்டோ நம்பர் தெரியுமா?
അയ്യോ, അതൊന്നും ഞാൻ നോക്കില്ല കേട്ടോ.
ச்சே போச்சு. அந்த ஆட்டோ எதுன்னு தெரிஞ்சா.
അതാ ഉണ്ണികൃഷ്ണന്റെ ഓട്ടോ ആണ്. അതിൽ തന്നെയല്ലേ ഞങ്ങള് സ്ഥിരം പോവാറ്. ഞാൻ തന്നെയല്ലേ വിളിച്ചു വിടാറ്.
உன்னிகிருஷ்ணன் ஆட்டா.
ആ ഉണ്ണികൃഷ്ണന്റെ 10-26 വയസ്സായിണ്ടാവും.
உன்னிகிருஷ்ணன் எத்தனை வயசாயிடுச்சு? அழியா இப்ப எப்படி இருக்கு? நான் சொன்னது கரெக்ட் தானே? ரஷ்யா உன்னிகிருஷ்ணன் கூட ஒளிச்சோடி போச்சு.
അയ്യോ,
മാറ് മാറ് മാറ്.
ഞാൻ റസിയെ വിളിച്ച് ചോദിച്ചാ പോരെ?
അറിയൂല എനിക്ക്. വന്നപ്പോ തുടങ്ങിയതാ.
മിണ്ടാതിരിക്കേ. റസിയെ, മൻസൂറിന് ആക്സിഡന്റ് ആയെന്ന് നിന്നെ ആരെ വിളിച്ച് പറഞ്ഞത്? ആ നമ്പർ ഒന്ന് പറയോ? ഇക്ക ഇവിടെ ഉണ്ട്, ഇക്കയ്ക്ക് വിളിക്കാനാണ്.
ഒന്ന് പറഞ്ഞു ചോദിച്ചേ, ഞാൻ വിളിക്കാം.
ആ, ഞാൻ ഹോൾഡ് ചെയ്യാം.
പറ പറ.
ആ,
9
99656 5
9 6 5 6 5
265. ആ, ഓക്കെ ഓക്കെ. 96565 0 8880
6 5 0 888 0.
0. ആ, ഏയ് ഒന്നുമില്ല, എപ്പോ വിളിക്കാം, എപ്പോ വിളിക്കാം.
ഇത് നല്ല പരിചയമുള്ള നമ്പറാണല്ലോ, ഏതോ ഫ്രോഡാണ്. ബിസിയാണ് ട്ടോ, ബിസിയാണ്, ഉടായിപ്പാണ്, ആളുടായിപ്പാണ്, ബിസിയാണ്.
ഒന്നൂടെ വിളിക്ക്, കട്ട് ചെയ്തിട്ട്. എന്തായാലും കുഴപ്പമാണെന്ന് അറിയില്ലല്ലോ.
കിട്ടാനല്ല പൂ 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 എന്നും പറഞ്ഞിരിപ്പുണ്ട്.
ഇതൊന്നും വേണ്ട, ഞാൻ പോയി അന്വേഷിച്ചാ പോരെ.
വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. എന്തിനാ വിളിച്ചോട്ടെ.
എന്നാലും ഇത് ആരായിരിക്കും?
എടാ പോത്തെ എന്നെയാണ് വിളിക്കണതേ വാസുട്ടി. വേറെ നമ്പറിൽ വിളി, അവള് പറഞ്ഞു തന്നില്ലേ?
ഇതാരുടെ നമ്പറാണ്? ജോസൂട്ടി.
ശരിയാണല്ലോ, ദേ വാസുട്ടി.
ആ, അപ്പൊ നീ റസയെ വിളിച്ച് പറ്റിച്ചത്?
ഞാൻ പറ്റിച്ചിട്ടില്ലാട്ടാ
പിന്നെ എങ്ങനെ അവളെ വിളിച്ചത് പറഞ്ഞത്? അവളെങ്ങനെ പിന്നെ ഈ നമ്പർ പറഞ്ഞത്?
പരീക്ക, എനിക്കറിയാൻ പാടില്ലാട്ടാ, ഞാൻ വിളിച്ചിട്ടില്ല. റസിയാനെ വിളിക്കാൻ എനിക്കത് ഭ്രാന്താണ്.
നീ കളിച്ച തിരി കളിക്കരുത്, പൊട്ടം കളിക്കാൻ നിൽക്കരുത് നീ കേട്ടാ.
ദേ വെറുതെ വാസുട്ടി വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞില്ല, ഞാൻ വിളിച്ചിട്ടില്ലാന്ന്.
അപ്പൊ നീ എന്തിനാ നീ അല്ലാണ്ട് പിന്നെ ആരാ റസിയെ വിളിച്ചത്?
நீ தான் நீ விളിക്കൂ,
എനിക്കറിയാൻ പാടില്ല.
നീ തന്നെയാണ് വിളിച്ചത്.
ഇല്ല, ഞാൻ എന്തിനാ വിളിക്കണത്?
നീയാണ് വിളിച്ചത്. അല്ലാണ്ട് പിന്നെ എങ്ങനെ ഈ നമ്പർ അവളെ എനിക്ക് പറഞ്ഞു തരും?
വെറുതെ വൃത്തികേട് പറയല്ലേ വാസുട്ടി.
എങ്ങനെ പറഞ്ഞു തരും?
ഞാൻ വിളിച്ചിട്ടില്ലാന്ന്, സത്യമായിട്ട് ഞാൻ വിളിച്ചിട്ടില്ല.
നീ തിരിഞ്ഞ് കളിക്കാൻ നിൽക്കരുത്.
വെറുതെ ഇരിക്ക്,
എന്ത് സത്യമായിട്ട് വിളിച്ചില്ല എന്ന് അടിച്ചിന്റെ
இவன் தான் விളിச்சிருக்கோம்.
ഞാൻ വിളിച്ചില്ല.
കണ്ണാട് പൊട്ടിക്കും. വേണ്ടത്
நான் வந்திருந்து என்கிட்ட உங்ககிட்ட சொல்லிட்டு இருக்கேன். நீ என்னடா விളിச்ச?
വിളിച്ചില്ല.
இல்ல, வந்திருந்து என்ன?
ഞാനാണ്
ഏ
ഏ
ഞാനാണ് ഓന്റെ ഫോണില് ഓളെ വിളിച്ചിട്ട് മൻസൂറിന് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞ്.
എന്തിനാടാ, എന്തിനാ ഇത്?
എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഓളെ പൂത്ത കായുണ്ട്, ഇഷ്ടംപോലെ സ്വർണ്ണം. ഞാൻ ഒരു ആവശ്യത്തിന് ചോദിച്ചാ ഓൺലൈൻ ഉണ്ടാവൂല, ഞാൻ കൊണ്ടുപോയി നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ജോസ് ഒരു കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു ദിവസത്തെ തിരുമറിക്ക് ഓളുടെ കുറച്ച് സ്വർണം ഓളെ കാണാണ്ട് എടുക്കാൻ വേണ്ടിട്ട് ഒരു നുണ പറഞ്ഞ ഓളെ ഞാനാണ് പുറത്ത് കയറ്റത്. അതിന് ഓള് വേണ്ടാത്തൊക്കെ കേട്ട്.
നിർത്ത്. നീ എന്താ വിചാരിച്ചത്? അല്ല, നീ എന്താ വിചാരിച്ചത്? ഈ ഭാര്യമാരെന്ന് പറയുന്നത് നിന്റെയൊക്കെ കാര്യം നോക്കാനും വീട്ടു ജോലി നോക്കാനുമാണെന്നാണ് കരുതിയത്. എടാ, നീയൊക്കെ പുറത്തേക്ക് പോയാൽ തിരിച്ചു വരുന്നത് വരെ നിന്റെ കാലിലൊരു മുള്ളു പോലും കൊള്ളരുതെന്ന് കരുതി പ്രാർത്ഥനയോടെ ഇരിക്കുന്നവരാണ് ഭാര്യമാർ, അറിയാമോ? അങ്ങനെയുള്ള ഒരുത്തിയാണ് നീ നുണ പറഞ്ഞ് പുറത്തേക്ക് ഓടിച്ചത്. നീ എന്റെ പാല് കുടിച്ച് തന്നെയാണോടാ വളർന്നത്?
അമ്മ എന്നൊന്നും പറയരുത്, എനിക്കറിയാം ഓൾഡ് വാപ്പാന്റെ കാരണത്തിൽ എന്നെ നമ്മളെ കഴിഞ്ഞ് നിൽക്കറിയാം. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസത്തേക്കുള്ളൊരു തീരുമാനം വെച്ചിട്ടാണ് ഞാൻ. നിന്നൊന്നും പറയരുത്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. എന്നോട് പൊറുക്ക്, എന്നോട് പൊറുത്തായി.
பாய் பாய், எழுந்துரு எழுந்துரு, பரவாயில்ல. அப்படி வந்துருச்சு, அப்படி ஆயிடுச்சு, சாரில்ல. ரசிய தெரியாம எதானாலும் இதை எடுத்துருச்சுல்ல. இதுன்னு ஒரு வளம் எடுத்து பேங்க்ல வச்சு எனக்கு ஒரு 16,000 ரூபாய் தாயே, என் ஆட்டோ ட்ரஸ்ட்டுக்கு.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.